കൂട്ടുകാരെ, ഇന്ന് ഞാൻ കേരള സംസ്ഥാനത്തിൻ്റെ പക്ഷിയെക്കുറിച്ചാണ് പറയുന്നത്. അരുണാചൽ പ്രദേശിൻ്റെ സംസ്ഥാന പക്ഷി കൂടിയാണത്. വേഴാമ്പൽ, മലമുഴക്കി, മരവിത്തലച്ചി, പല പേരുണ്ട്. അതിനെ എവിടെയൊക്കെയാണ് കാണുന്നതെന്നറിയോ? നല്ല രസകരമായ കഥയാണ് ഈ വേഴാമ്പലിൻ്റേത്. കുടുംബവുമായി വളരെ ബന്ധമുള്ള കഥകളാണ്. അതുകൊണ്ടായിരിക്കണം കേരള സംസ്ഥാനത്തിൻ്റെ പക്ഷി കൂടിയായത്. കേരളത്തിനോട് ബന്ധമുള്ള സംസ്കാരം ഒക്കെ ആ പക്ഷിയുടെ കുടുംബത്തിനുണ്ട് എന്നാണ് എനിക്ക് ആ കഥയിൽ നിന്ന് മനസ്സിലായത്. ഒരു കഥയെപ്പോലെ നിങ്ങൾക്കിത് കേൾക്കാം. വളരെ ഉയരമുള്ള വൃക്ഷങ്ങളിലാണ് ഇത് താമസിക്കുന്നത്. പക്ഷിയുടെ ഭംഗി കണ്ടില്ലേ? അതിൻ്റെ തലയിലായി തൊപ്പി പോലൊക്കെയുണ്ട്. കറുപ്പും മഞ്ഞയും കൂടിയതായിട്ടുള്ളതാണ്. ഒരു തൊപ്പിക്കാരനാണ് കേട്ടോ. കൊക്കുകൾക്ക് വളരെ വലുതാണ്, നല്ല ശക്തിയുമുണ്ട്, ശക്തിയുള്ളതാണ്. വേഴാമ്പൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നും ഇല്ലേ? വേഴാമ്പലിനെ പറ്റി പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ? പാടുന്നില്ല ഞാനേതായാലും. പിന്നെ അതുപോലെ തന്നെ ദാഹജലം തരുമോ എന്ന് പറഞ്ഞൊരു പാട്ട്, അതെന്തോ ഈ വേഴാമ്പലിൻ്റെ വെള്ളം കുടിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ അതിന്. അത് പിന്നെ പറയാം. ഏതായാലും വേഴാമ്പലിന് മലമുഴക്കി എന്ന പേരെന്താണ് വന്നത് എന്നറിയോ? അതിന് ഈ മലകളിൽ പ്രതിധ്വനിക്കുന്ന ശബ്ദമാണുള്ളത്. അതുകൊണ്ടാണ് അതിന്. പിന്നെ മാത്രമല്ല, അത് ചിറകടിച്ച് പറക്കുമ്പോഴേക്കും ഹെലികോപ്റ്റർ പറക്കുന്നത് പോലെയുള്ള ശബ്ദമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് മലമുഴക്കി ആ ശബ്ദം, ആ പ്രതിധ്വനി എല്ലാം കൂടി കേൾക്കുമ്പോൾ ഒരു മലമുഴക്കി എന്ന പേര് അതിന് കിട്ടി. പക്ഷേ വേഴാമ്പലുകൾ കരഞ്ഞു തുടങ്ങുന്നത് ആദ്യം എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. കരഞ്ഞു തുടങ്ങുന്നത് പതുക്കെ പതുക്കെയാണ് കരഞ്ഞു തുടങ്ങുന്നത്, ശബ്ദം കുറച്ച്. അത് കഴിഞ്ഞ് അതങ്ങോട്ട് മുഴങ്ങി മുഴങ്ങി വലുതായിട്ട് വരും.
അങ്ങനെയാണ് വേഴാമ്പൽ കരയുന്നത്. അങ്ങനെ മല മുഴക്കുന്നത്രയും ശബ്ദത്തിൽ കരയുകയും ചെയ്യും. പിന്നെ ആൺ വേഴാമ്പൽ വലുതായിരിക്കും. അത് മിക്കതും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ പക്ഷികളിൽ. ആൺ വേഴാമ്പൽ വലുതായിരിക്കും, കുറച്ച് ചെറുതായിരിക്കും പെൺ വേഴാമ്പൽ. പിന്നെ ഇതിൻ്റെ ഭാരം ഒരു 4 കിലോൻ്റെ അടുത്ത് വരും. 4 അടി ഉയരം ഒക്കെ ഉണ്ടാവും. ചിറകുകൾക്കും അതുപോലെ തന്നെ നല്ല വീതിയും നല്ല ഭാരവും, ഭാരമല്ല, നല്ല തിക്കായിട്ടുള്ള ചിറകുകളും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിന് ചിറകുകൾ കൊണ്ടുള്ള വേറെ പരിപാടികളുണ്ട് കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്ക് മെത്തയുണ്ടാക്കുന്നത് ഈ ചിറകുകളൊക്കെ കൂടെ പൊഴിച്ചാണ്. കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ വീണ്ടും പറയാം. ആൺപക്ഷിയും പെൺപക്ഷിയും എപ്പോഴും ഒരുമിച്ചാണ് നടക്കാറുള്ളത്. പിന്നെ ഇത് ആകെ പെൺപക്ഷികൾ 2, 3, 4 കൂടി വന്നാൽ ഒരു 3 മുട്ട, 4 മുട്ട വരെയൊക്കെ ഇടുകയുള്ളൂ, അതിൽ കൂടുതൽ ഇടുകയില്ല. പിന്നെ അടയിരിക്കുന്ന കാര്യമാണ് പറയേണ്ടത് നമുക്ക്. മുട്ടയ്ക്കൊരു സവിശേഷതയുണ്ട് കേട്ടോ. മുട്ട സാധാരണ മുട്ട പോലെ തന്നെ ഇരിക്കും. കുറച്ച് കഴിയുമ്പോൾ വെളുത്തിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് നീല നിറത്തിൽ വരും. നേരിയ നീല നിറം വരും മുട്ടയ്ക്ക്. വിവിധ തരം വേഴാമ്പലുകളുണ്ട്. നാട്ടുവേഴാമ്പൽ, കോഴി വേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ, അങ്ങനെ പോകുന്നു. ഈ കോഴി വേഴാമ്പലാണ് ഏറ്റവും ചെറുത്. ഇണ എപ്പോഴാണ് പിരിയുന്നതെന്നോ അവരെപ്പോഴും ഒരുമിച്ചാണ് നടക്കുന്നതെന്ന് പറഞ്ഞില്ലേ. മുട്ടയിട്ട് കഴിഞ്ഞിട്ട് അടയിരിക്കുന്ന സമയത്താണ് ഈ പെൺപക്ഷി മാറി കൂട്ടിലിരിക്കുന്നത്. അത് കൂട്ടിലിരിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലാണ് കൂടുണ്ടാക്കുന്നത്. അത് എങ്ങനെയാന്ന് വെച്ചാൽ അതിൻ്റെ ചുണ്ട് കൊക്ക് മാത്രം പുറത്തേക്കിട്ടിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം പശ വെച്ച് അടയ്ക്കും.
മരത്തിൻ്റെ
ഇതാണ് കേട്ടോ അതിൻ്റെ കൂട്. ആ കൂട്ടിൽ കയറിയിരുന്നിട്ട്, ആ പൊത്തിൽ കയറിയിരുന്നിട്ട് അടയിരുന്നിട്ട് അതിൻ്റെ കൊക്ക് മാത്രം പുറത്തേക്കിടും. ബാക്കി ഭാഗങ്ങൾ ആണ് ഈ പശ ഒരു പ്രത്യേക തരം ഇതൊക്കെ വെച്ച് ചില പക്ഷികൾ കൂടുണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, എവിടെ നിന്നൊക്കെയോ പശയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് ഒട്ടിക്കുന്നത്. ഇത് പക്ഷേ പൊത്തിൽ കയറിയിരുന്നിട്ട് കൊക്ക് മാത്രം പുറത്തിട്ടിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം അടച്ചു വയ്ക്കും. അപ്പോൾ ആൺപക്ഷി ഭക്ഷണം തേടി പോവുകയും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. അത്ര കാര്യമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്, ഭക്ഷണം കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ പെൺപക്ഷി അടയിരിക്കുന്നതും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങില്ല, അതിൻ്റെ പുറത്ത് തന്നെ, മുട്ടയുടെ പുറത്ത് തന്നെ അടയിരിക്കും. അപ്പോൾ ആൺപക്ഷി ഭക്ഷണം കൊണ്ടുവരുമ്പോഴേക്കും വല്ല അപരിചിതരോ അപരിചിതമായ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തേക്ക് അടുക്കില്ല, മാറി നിന്നതെല്ലാം വീക്ഷിക്കും. അതിനുശേഷമേ അത് വരുള്ളൂ. അതിൻ്റെ ഭക്ഷണം എന്തൊക്കെയാണെന്നറിയോ? ചിലതരം ഇലകൾ, പുഴുക്കൾ, പഴങ്ങൾ, ചിലതെല്ലാം പല്ലികൾ, ചെറിയ ചെറിയ സസ്തനികൾ, ഇവയൊക്കെയാണ് അത് കഴിക്കുന്നത്. ചെറിയ പാമ്പുകൾ ചിലതെല്ലാം അങ്ങനെ കഴിക്കും. അങ്ങനെയാണതിൻ്റെ ഭക്ഷണ രീതി. ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ പറയട്ടെ കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോകും. കാടിൻ്റെ കർഷകൻ എന്ന പേര് കൂടിയുണ്ട്. കാരണം വിത്ത് വിതരണം ചെയ്യുന്നത് കൊണ്ടാണ് കാട്ടിലെ കർഷകൻ. പിന്നെ അതുകൂടാതെ തന്നെ പെൺപക്ഷി അടയിരിക്കുമ്പോൾ അതിൻ്റെ കൊക്ക് പുറത്തോട്ടിരിക്കും എന്ന് പറഞ്ഞില്ലേ, മരത്തിൻ്റെ പോതിലാണ് ബാക്കി ഭാഗങ്ങൾ ഇലകളും ചളികളും പശയും. പെൺപക്ഷി 10-40 ദിവസം അങ്ങനെ ഇരിക്കും, പുറത്തേക്ക് ഇറങ്ങില്ല.
കൊണ്ട്
കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കുമാണ് പിന്നെ അടുത്ത പരിപാടി. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കുമാണ് ഞാൻ പറഞ്ഞില്ലേ, തൂവൽ കൊണ്ട് മെത്ത പോലെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെയൊക്കെ വളരെ ബെഡിലൊക്കെ നല്ല സുരക്ഷിതമാക്കി കിടത്തും. കുഞ്ഞുങ്ങൾക്കും നല്ല പോലെ തന്നെ നമ്മളൊരു ഫാമിലി കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ പെൺപക്ഷി മുട്ട വിരിയുന്നത് വരെ പുറത്തേക്ക് ഇറങ്ങില്ല. കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ആ തൂവലൊക്കെ വിരിച്ച് കിടക്കയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുട്ടികളെ അതിൽ ഇരുത്തുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പെൺപക്ഷി പുറത്തിറങ്ങുന്നത്. പിന്നെ ആൺപക്ഷിയും പെൺപക്ഷിയും കൂടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തേടിപ്പോയി അതുങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കും. ആ സമയത്ത് ഈ പെൺപക്ഷി പുറത്തിറങ്ങുന്ന സമയത്ത് ഇതിൻ്റെ കൊക്ക് മാത്രമാണല്ലോ പുറത്തുണ്ടായിരുന്നത് നേരത്തെ. അപ്പോൾ ഈ കൂട് വലുതാക്കിയിട്ടാണ് പക്ഷി പുറത്തിറങ്ങുന്നത്.
എന്നാലല്ലേ അതിനിറങ്ങാൻ പറ്റുള്ളൂ. നല്ല വലിയ പക്ഷിയല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളെന്ത് ചെയ്യും? ഈ കൂടിൻ്റെ വായ വലുതാക്കി അമ്മ പക്ഷി പുറത്തിറങ്ങുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ അതിൻ്റെ കൂടിൻ്റെ വലിപ്പം, വായിൻ്റെ വലിപ്പം ചെറുതാക്കും. അപ്പോൾ അമ്മ പക്ഷിയും അച്ഛൻ പക്ഷിയും കൂടി ഭക്ഷണം കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കും. പിന്നെ ഇതുങ്ങൾ ജോയിൻറ്റ് ഫാമിലിയാണ് കേട്ടോ. ഒരു കൂട്ടിൽ 10-20 പക്ഷികളൊക്കെയാണ് ജീവിക്കുന്നത്. എങ്കിലും ഏകപത്നി വ്രതമാണ് ഈ പക്ഷികൾക്കുള്ളത്. അതായത് 10-20 പക്ഷികൾ ഒരുമിച്ച് ജോയിൻറ്റ് ഫാമിലിയാണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ പോലെ നമ്മുടെ ന്യൂക്ലിയർ ഫാമിലി ഒന്നുമല്ല, ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ അതുങ്ങൾ ഒറ്റ ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ, ഭർത്താവും ഒറ്റ തന്നെ. അതായത് ഏകപത്നി വ്രതം. എല്ലാ പക്ഷിയെയും കൂടി ഭാര്യയാക്കാറില്ല എന്നർത്ഥം ജോയിൻറ്റ് ഫാമിലി ആണെങ്കിലും. പക്ഷേ ഇപ്പം സംസ്കാരങ്ങളെല്ലാം മാറി മാറി വന്നു അല്ലേ. പക്ഷേ ഈ വേഴാമ്പലിൻ്റെ ശീലം അതാണ്, അതിൻ്റെ സംസ്കാരം അതാണ്. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. കൂട്ടുകൂടി 10-20ഓളം പക്ഷികൾ ഒരു കൂട്ടിൽ താമസിക്കാറുണ്ട്. അപ്പം അതെല്ലാം മനസ്സിലാക്കുക. നല്ലൊരു പക്ഷിയാണല്ലേ വേഴാമ്പൽ. ഒറ്റ കൂട് തന്നെ വർഷങ്ങളോളം ഉപയോഗിക്കും. അതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. ആ ഒരു കൂട് തന്നെ സാധാരണ കിളികളെല്ലാം മുട്ടയിട്ട് കഴിഞ്ഞു കൂട് കൂട്ടി കഴിഞ്ഞാൽ അതുങ്ങൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറിപ്പറന്ന് വേറെ പോകും. ഇതങ്ങനെയല്ല. ആ ഒരു കൂട് തന്നെ, ഒരു കൂട് അതിൽ തന്നെ ഈ 10-20 പക്ഷികളൊക്കെ കൂടെ ഈ ഒരു കുറേ വർഷങ്ങൾ താമസിക്കുന്നതാണ് പറയുന്നത്. പിന്നെ ഇതിന് ആയുസ്സും കൂടുതലാണ് കേട്ടോ. 19 വർഷത്തോളം ജീവിക്കും ഈ പക്ഷി. അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. നല്ല പക്ഷിയാണല്ലേ. നല്ലൊരു രസമുള്ള പക്ഷി, നല്ലൊരു പക്ഷിയാണ്. നമുക്കൊക്കെ ഇഷ്ടമാകും. ഏതായാലും നമ്മുടെ സംസ്ഥാന പക്ഷിയായി ഈ എന്ത് പക്ഷിയാണ് പറഞ്ഞത്? മലമുഴക്കി.
ആ മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയാം. എനിക്കതാണ് ഇഷ്ടമായത്. ആ വേഴാമ്പൽ തന്നെയായത് നന്നായി. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രജനനകാലം 20-22 ആഴ്ച വരെയാണ്. ആ സമയങ്ങളിൽ 15-19 ആഴ്ചകളോളം പെൺപക്ഷി അടച്ച കൂട്ടിൽ തന്നെ കഴിയും. ഇതെല്ലാം ഒരു പ്രത്യേകതയാണ്. ജീവിതാവസാനം വരെ ഒരു ഇണ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകപത്നി വ്രതം എന്നെല്ലാം. ഇനിയും ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലതെല്ലാം ഞാൻ വിട്ടുപോകുന്നു. ആൺ വേഴാമ്പലിന് ചുവന്ന കണ്ണാണ്, അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പെൺ വേഴാമ്പലിന് അതിൻ്റെ നീല കലർന്ന വെളുത്ത കണ്ണുകളാണ്. അല്ലെങ്കിലും പെണ്ണ് നല്ല നീല കലർന്ന വെളുത്ത കണ്ണ്, നല്ല സുന്ദരമായ കണ്ണ്. മറ്റേത് ചുവന്നിരിക്കുന്നു. അങ്ങനെയും പ്രത്യേകതയുണ്ട്. ഇനി എന്താ പറയേണ്ടത്? കഥ പറയുകയാണെങ്കിൽ ഇങ്ങനെ ധാരാളം പറയാനായിട്ടുണ്ട്. നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ശാസ്ത്രീയ നാമം പറയാട്ടോ, അതോടുകൂടി പറഞ്ഞു നിർത്താം. ബുസെറോസ് ബൈക്കോർണിസ് ആണ് ശാസ്ത്രനാമം. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ പക്ഷിയെ നിങ്ങൾക്കിഷ്ടമായില്ലേ? നമ്മുടെ പക്ഷിയാണ് കേരള സംസ്ഥാനത്തിൻ്റെ പക്ഷി, അരുണാചൽ പ്രദേശത്തിൻ്റെ കൂടി പക്ഷിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടതിന് നന്ദിയുണ്ട്. അഭിപ്രായങ്ങൾ പറയുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. നന്ദി, നമസ്കാരം.